ഹരേ കൃഷ്ണ. ഏവർക്കും ഗംഗോത്രി വേദിക്സിലേക്ക് സ്വാഗതം. നമ്മളുടെ നാരായണീയ പഠനത്തിൽ നമ്മൾ ഇന്ന് പഠിക്കാൻ തുടങ്ങുന്നത് ദശകം അഞ്ചാണ്, വിരാട് പുരുഷോത്പത്തി. അതിൻ്റെ ഒന്നാമത്തെ ശ്ലോകമാണ് നമ്മളിന്ന് പഠിക്കുന്നത്. ശ്ലോകം നോക്കാം. വ്യക്താവ്യക്തമിദം ന കിഞ്ചിദഭവത് പ്രാക് പ്രാകൃത പ്രക്ഷയേ മായായാം ഗുണസാമ്യരുദ്ധ വികൃതൗ ത്വയ്യാംഗതായാം ലയം നോ മൃത്യുശ്ച ദദാമൃതം ച സമഭൂ നാന്നോ നരാത്രേ സ്ഥിതി സ്തത്രൈകസ്ത്വമശിഷ്യഥാ കില പരാനന്ദ പ്രകാശാത്മനാ. ഇനി ഈ ശ്ലോകത്തിൻ്റെ സന്ധിവിച്ഛേദം നോക്കാം. വ്യക്താവ്യക്തം പ്ലസ് ഇതം ന കിഞ്ചിത് പ്ലസ് അഭവത് പ്രാക് പ്രാകൃത പ്രക്ഷയേ മായായാം ഗുണസാമ്യരുദ്ധ വികൃതൗ ത്വയി പ്ലസ് ആഗതായാം ലയം നോ മൃത്യുഃ പ്ലസ് ച തഥാ പ്ലസ് അമൃതം ച സമഭൂത് ന പ്ലസ് അന്നഹ പ്ലസ് ന. ഇവിടെ ഹ സൈലൻ്റ് ആണ്, അതുകൊണ്ടാണ് ന പ്ലസ് അന്നഹ പ്ലസ് ന. രാത്രേഹ സ്ഥിതിഃ തത്ര പ്ലസ് ഏകഃ പ്ലസ് ത്വം പ്ലസ് അശിഷ്യതാഹ കില പരാനന്ദ പ്രകാശാത്മന. സന്ധിവിച്ഛേദം കഴിഞ്ഞു. ഇനി ഈ ശ്ലോകത്തിൻ്റെ പദച്ഛേദം കൂടി നമുക്ക് നോക്കാം. വ്യക്താവ്യക്തം വ്യക്ത അവ്യക്തം പ്രാകൃത പ്രക്ഷയേ പ്രാകൃത പ്രക്ഷയേ ഗുണസാമ്യ രുദ്ധ വികൃതൗ ഗുണ സാമ്യ രുദ്ധ വികൃതൗ പരാനന്ദ പ്രകാശാത്മന, പര ആനന്ദ പ്രകാശ ആത്മന. പദച്ഛേദവും കഴിഞ്ഞു. ഇനി ശ്ലോകത്തിൻ്റെ അർത്ഥം എന്താണെന്ന് നോക്കാം. പ്രാക് പ്രാകൃത പ്രക്ഷയേ, പണ്ട് മഹാപ്രളയകാലത്തിൽ മായായാം ഗുണസാമ്യരുദ്ധ വികൃതൗ, സത്യ രജ തമോ ഗുണങ്ങൾ, ആ ഗുണ സാമ്യം നിമിത്തം തടുക്കപ്പെട്ട വികാരങ്ങളോട് കൂടിയവനായിട്ട് തൊയി ലയം ആഗതായാം, അങ്ങയിൽ ലയത്തെ പ്രാപിച്ചതായി തീർന്നപ്പോൾ വ്യക്താവ്യക്തം സ്ഥൂലമായും സൂക്ഷ്മമായും ഇരിക്കുന്ന ഇതം ന കിഞ്ചിത്, ഈ പ്രപഞ്ചം ഒന്നും തന്നെ ന അഭവത് ഉണ്ടായിരുന്നില്ല. തഥാ മൃത്യുഹു അക്കാലത്ത് മൃത്യുവോ ച ജനന മരണാത്മകമായ അമൃതം ച സംസാരവും മോക്ഷവും നോ സമഭൂത് ഉണ്ടായിരുന്നില്ല. അന്നഹ സ്ഥിതിഹി ന പകലിൻ്റെ സ്ഥിതിയുമില്ല, രാത്രേഹേ ന രാത്രിയുടെ സ്ഥിതിയുമില്ല. അതായത് ദിനരാത്രം ഒന്നുമില്ല, അത്ര തന്നെ. അക്കാലത്ത് ത്വം ഏകഹ അങ്ങ് ഏകനായി പരമാനന്ദ പ്രകാശാത്മന പരമാനന്ദ സ്വരൂപനായി ഹേ ഗുരുവായൂരപ്പ അശിഷ്യഥാഹ കില അവശേഷിച്ചിരുന്നത് അവിടുന്ന് മാത്രമായിരുന്നു എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. ആദ്യ ശ്ലോകത്തിൽ പണ്ട് പ്രാകൃത പ്രളയകാലത്ത് വ്യക്തവും അവ്യക്തവുമായ പ്രപഞ്ചം ഉണ്ടായിരുന്നില്ല. മായ ഗുണസാമ്യം നിമിത്തം തടയപ്പെട്ട വികാരത്തോടു കൂടിയതായി ഭഗവാനിൽ ലയം പ്രാപിച്ചിരിക്കവേ മരണമോ മരണമില്ലായ്മയോ ഉണ്ടായിരുന്നില്ല. രാത്രിയും പകലും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഏകനായ അങ്ങു മാത്രം, സച്ചിദാനന്ദ സ്വരൂപനായ പരമാനന്ദ സ്വരൂപനായ അങ്ങു മാത്രമാണ് ശേഷിച്ചിരുന്നത് അല്ലെങ്കിൽ അവശേഷിച്ചിരുന്നത് എന്നാണ് ഈ ശ്ലോകത്തിൽ കൂടെ ഭട്ടതിരിപ്പാട് അർത്ഥമാക്കുന്നത്. ഹരേ കൃഷ്ണ.